പരിശുദ്ധമായ കഅബ ഷരീഫിനെ അണിയിച്ചൊരുക്കാൻ പുതിയ kiswa കൊണ്ടുപോകുന്നൊരു യാത്രയാണത്. വിശുദ്ധ കഅബയെ പുതിയ kiswa കൊണ്ട് ഇൻഷാ അള്ളാ മുഹറം ഒന്നിനാണ് അണിയിച്ചൊരുക്കുക. അതായത് ആ പഴയ kiswa മാറ്റിയതിനു ശേഷം പുതിയ മൂടുപടം ഇടുന്നത് മുഹറം ഒന്നിനാണ്. അതിനു വേണ്ടിയിട്ട് അതിൻ്റെ മൂടുപടത്തിനെ പുതിയ കിസ്വയെ കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ നൂറ്റി അമ്പത്തൊമ്പത് സാങ്കേതിക വിദഗ്ധരും അതുപോലെ തന്നെ കരകൗശല വിദഗ്ധരും പുതുവർഷത്തിന്റെ ആദ്യ ദിവസം, അതായത് മുഹറം ഒന്നിനാണ് പഴയ kiswa മാറ്റിയിട്ട് പുതിയ kiswa പരിശുദ്ധമായ കഅബ ഷരീഫിനെ അണിയിച്ചൊരുക്കുന്നത്. ആയിരം കിലോഗ്രാം, ഏകദേശം ആയിരം കിലോഗ്രാം അസംസ്കൃത പട്ടുകൊണ്ട് നിർമ്മിച്ചതാണ് പുതിയ kiswa. അങ്ങനെയുള്ളൊരു കിസ്വയാണ് പരിശുദ്ധമായ കഅബ ഷരീഫിനെ പുതപ്പിക്കുന്നത്. ഇരു ഹറം കാര്യാലയത്തിന് കീഴിലുള്ള കരകൗശല വിദഗ്ധരും അതുപോലെ തന്നെ വിദഗ്ധ തൊഴിലാളികളും ചേർന്ന ചടങ്ങാണ് ഇൻഷാ അള്ളാ പൂർത്തിയാവുക. ഇരുന്നൂറ് തൊഴിലാളികൾ പത്തു മാസത്തെ അധ്വാനത്തിലൂടെയാണ് കിസ്വയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരുന്നൂറോളം തൊഴിലാളികൾ പത്ത് മാസത്തെ അധ്വാനത്തിലൂടെയാണ് ഈ പരിശുദ്ധമായ കിസ്വയുടെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ തയ്യൽ മെഷീൻ ഉപയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണത്തിന്റെ പ്രധാന ഭാഗങ്ങളൊക്കെ പൂർത്തിയാക്കുന്നത്. ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കൈകൊണ്ട് തുന്നിയിട്ടും പൂർത്തിയാക്കും. മാഷാ അള്ളാ, അതിൽ തുന്നാൻ പല ആളുകൾക്കും ഭാഗ്യം ലഭിക്കാറുണ്ട്, പലരും അതിഥികളായിട്ട് വരാറുണ്ട്. എന്താണെങ്കിലും വലിയ ഭാഗ്യമാണ് അത് ചെയ്യുന്നവർക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ കിസ്വയുടെ മുകളിലായിട്ട് പടച്ച റബ്ബിനെ പ്രകീർത്തിക്കുന്ന വാക്കുകൾ കരകൗശല വിദഗ്ധർ തുന്നിപ്പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. നൂറ്റി ഇരുപത് കിലോഗ്രാം സ്വർണ്ണനൂലും അതുപോലെ തന്നെ നൂറ് കിലോഗ്രാം വെള്ളിനൂലും ഇതിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. നാല് കഷ്ണം തുണിയും ഒരു വാതിൽ കർട്ടനും ഉൾക്കൊള്ളുന്നതാണ് കഅബയുടെ മൂടുപടം kiswa എന്നുള്ളത്. പതിനഞ്ച് മീറ്റർ ഉയരവും അതുപോലെ തന്നെ പന്ത്രണ്ട് മീറ്റർ വരെ നീളവും ഉണ്ടായിരിക്കും കിസ്വയുടെ ഈ നാല് കഷ്ണങ്ങൾക്ക്. മാഷാ അള്ളാ, എന്താണെങ്കിലും പരിശുദ്ധമായ മുഹറം ഒന്നിന് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ പുതിയ kiswa പുതപ്പിച്ചിട്ട്, ഇത് പഴയ വീഡിയോ ആണ്, അതിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്താണെങ്കിലും ആ മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ അള്ളാഹു വിധിയേകട്ടെ. അവിടെ ഉള്ളവർക്കൊക്കെ അതിൽ ലൈവായി പങ്കെടുക്കുവാൻ കഴിയും. അവരൊക്കെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അവരോട് എല്ലാവരോടും വസിയത്ത് ചെയ്യാം. ആ ഒരു രംഗം നിങ്ങൾ നേരിൽ കാണുമ്പോൾ അവിടെ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനത്തിന് മുന്നിൽ നിന്നുകൊണ്ട് തക്ബീർ ചെല്ലുമ്പോൾ, തഹ്ലീൽ ചെല്ലുമ്പോൾ ഞങ്ങളെല്ലാവരെയും ആ നേർക്കാഴ്ചയിൽ ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന് വളരെ സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നു. പരിശുദ്ധമായ കഅബ അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുകയാണ്. മുഹറം ഒന്നിന് പുതിയ കഅബയുടെ മൂടുപടം വന്ന് പരിശുദ്ധമായ കഅബ ഭംഗിയായി അണിഞ്ഞൊരുങ്ങി ഇനി ഉംറ സിയാറത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്ക് അവിടെ ചെല്ലുന്നവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി നിൽക്കാൻ അതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിരിക്കുകയാണ് പരിശുദ്ധമായിട്ടുള്ള കഅബാലയം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ പുണ്യഭൂമിയിൽ എത്തുവാൻ എത്രയോ ആളുകൾ കൊതിക്കുന്നുണ്ട്. ഇതുപോലുള്ള kiswa മാറ്റുന്ന ചടങ്ങുകൾ കാണാൻ, അതുപോലെ തന്നെ ആ പരിശുദ്ധമായിട്ടുള്ള കഅബ ഷരീഫിനെ ഒന്ന് വലയം ചെയ്തുകൊണ്ട് അവിടെ ലബ്ബൈക്ക് പറയാനും, അതുപോലെ തന്നെ ആ പരിശുദ്ധമായിട്ടുള്ള ഹജറുൽ അസ്വദ് ഒന്ന് മുത്തിമണക്കാൻ, അതിനെ തിക്കും തിരക്കും കൂട്ടാൻ, ആ തിക്കും തിരക്കൊക്കെ ഒരു വലിയ അനുഭൂതി തന്നെയാണ്. പുറത്തുനിന്ന് കാണുന്നവർ ഒരു പക്ഷെ അതിനെ തെറ്റിദ്ധരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ ആ ഭവനത്തിൻ്റെ ഇടയിൽ ആ സ്നേഹം കൊണ്ട്, സന്തോഷം കൊണ്ട് അതിനെ മുത്തിമണക്കാൻ വേണ്ടിയിട്ടുള്ള തിക്കും തിരക്കും അതൊരു അനുഭൂതി നിറഞ്ഞത് തന്നെയാണ്. പല ആളുകളും ചോദിക്കും അതിനൊരു നിയമം വെച്ചുകൂടെ, അല്ലെങ്കിൽ അവിടെ ഒരു വരി വെച്ചുകൂടെ എന്നൊക്കെ. പക്ഷേ ആ പരിശുദ്ധമായിട്ടുള്ള ആ ഹജറുൽ അസ്വദിന് വേണ്ടി നമ്മൾ അതിനൊന്ന് മുത്തിമണക്കാൻ വേണ്ടിയിട്ട് കാത്തുനിന്ന് ത്യാഗം സഹിച്ച് ഒരു ചെറു ചുംബനം കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ഓരോ ശ്വാസകണങ്ങളിലും നമുക്ക് കിട്ടുന്ന അനുഭൂതി അതൊന്നും ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും അനുഭൂതി നിറഞ്ഞ സുഗന്ധമുള്ള ഒരവസ്ഥയാണത്. അള്ളാഹു നമുക്ക് ഇനിയും ഒരുപാട് ഒരുപാട് വട്ടം അങ്ങനെ കാണുവാനും അതിനെ മുത്തിമണക്കുവാനും പരിശുദ്ധമായ കഅബയുടെ മൂടുപടം മാറ്റി പുതിയ kiswa വരുമ്പോൾ ആ പരിശുദ്ധമായ കിസ്വയെ നമുക്കൊന്ന് മുത്തിമണക്കാനും ആ കഅബ ഷരീഫിൻ്റെ അടുത്ത് പോയിട്ട് നിന്നിട്ട് നിസ്കരിക്കുവാനും എല്ലാത്തിനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇത്രയും നല്ല സന്ദർഭങ്ങൾ കണ്ടുകൊണ്ട് റബ്ബിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുക. അള്ളാഹുവിനോടാണ് നമുക്കെല്ലാം പറയുവാനുള്ളത്. ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയുമാണ് ഇന്ന് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ കുടുംബങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്, ഓരോ നാട്ടിലും. നമുക്കറിയാം എല്ലാത്തിനും എല്ലാ പരിഹാരകർത്താവും പടച്ച റബ്ബാണ്. എല്ലാത്തിനും പരിഹാരം. പ്രത്യക്ഷത്തിൽ ചില പരീക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാറുണ്ട്, സങ്കടങ്ങൾ തോന്നാറുണ്ട്. പക്ഷെ ആരും അതിൽ സങ്കടപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. അള്ളാഹിന്റെ ഹബീബ് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തന്നൊരു ഹദീസുണ്ട്. വമൻ യുരിദില്ലാഹ ബിഹി ഖൈറൻ ഫയുസിബ് മിൻഹു. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക്, അല്ലെങ്കിൽ അള്ളാഹു ഒരു മനുഷ്യനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഖൈർ, അല്ലെങ്കിൽ വല്ല പുരോഗതി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്നേഹ സമ്മാനമായി അള്ളാഹു അവനക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നൊരു പരീക്ഷണം ഉണ്ടാവും. ആ പരീക്ഷണങ്ങൾ മാത്രമാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു ടെൻഷനും ആരും അടിക്കേണ്ടതില്ല. തീർച്ചയായും നമ്മൾ വിജയിക്കും, വിജയിക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. സത്യം പുലരും, അസത്യം എല്ലാം ബാത്തിലാകും.
നമുക്ക് കാത്തിരിക്കാം. അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നമുക്ക് എപ്പോഴും പ്രാർത്ഥനകളുമായിട്ട് അണിനിരക്കാൻ കഴിയണം. അതിന് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.